അങ്ങനെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി രാവിലെ ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. എന്താ അറിയോ? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് മുമ്പ് ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, നല്ല കമൻസ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെ പോകുന്ന ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കമൻസ് ചെയ്യാതെ പോകുന്നവർക്കും thanks ഉണ്ട്. കാരണം എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ ചില ആളുകൾക്കൊന്നും ലൈക്ക് ചെയ്യാനൊന്നും അറിയുന്നില്ല. അതുപോലെ തന്നെ കമൻസ് ചെയ്യാനും ചില ഫ്രണ്ട്സിന് അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവർക്കും ഒരുപാട് thanks കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നൊരു ദൂരെ യാത്രയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചില ഫ്രണ്ട്സൊക്കെ എനിക്ക് കമൻസ് തരുന്നുണ്ട്, എപ്പോഴും യാത്രയാണല്ലോ ബീഗത്തിന്, യാത്രകൾ ഒരുപാട് ഇഷ്ടമാണല്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസ്. എനിക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടി പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് വീഡിയോ ഇനി പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തിനാണ് ഇവർ പോയത്, എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ദൂരെ യാത്രയാണ്. അപ്പോൾ ഇപ്പോൾ രാവിലെ 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു മോർണിംഗ് വൈബ് സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഒരു സൺസെറ്റ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. പക്ഷേ എനിക്ക് ക്ലിയറായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം വണ്ടികളിങ്ങനെ മറിഞ്ഞിട്ടും ചെടികളൊക്കെ മറിഞ്ഞിട്ടും മരങ്ങളൊക്കെ മറിഞ്ഞിട്ടൊന്നും ശരിക്കും ക്ലിയർ ആയില്ല. എന്നാലും ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മോർണിംഗ് വൈബ് സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് പോവാണ് കേട്ടോ, ദൂരെ യാത്രയാണ്. അപ്പം നമ്മൾ ഈ ഒരു യാത്രയിൽ ഒരുപാട് നല്ല കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഈ ഒരു യാത്രയിൽ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിലൂടെയും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി രാവിലെ ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. എന്താ അറിയോ, ഇത് വന്നിട്ട് നൂൽപുട്ടാണ്, ഇടിയപ്പം. അതിങ്ങനെ സവോള പൊടിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഉപ്പുമാവ് പോലെയാണ് തന്നത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. എന്താ പറയുക, തേങ്ങാ ചട്നി, തക്കാളി ചട്നി എല്ലാം ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. ഒരു ദൂരെ യാത്രയാണ്. എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എല്ലാം ഞാനിനി ഓരോ വീഡിയോയിലൂടെയും ഞാൻ നിങ്ങളുടെ മുൻപിൽ വരുന്നതായിരിക്കും. പോകുന്ന വഴിയിലെ മനോഹരമായിട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ ഫ്രണ്ട്സ്. ബൈ.